ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Vadakkanchery Government Vocational Higher Secondary School NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിമുക്തി മിഷനുമായി സഹകരിച്ച് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. വിമുക്തി മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഷെഫീഖ് യൂസഫ്, വടക്കാഞ്ചേരി മേഖല excise preventive officer Rajesh E T എന്നിവർ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു. പ്രിൻസിപ്പൽ ഇൻചാർജ് സുനീഷ പങ്കെടുത്ത് സംസാരിച്ചു. സ്കൂൾ കൗൺസിലർ മനീഷ എം, അധ്യാപകരായ ബൈജു കെ ഹരിദാസ്, അഞ്ജു എം എസ് എന്നിവർ സംസാരിച്ചു.
നമ്മൾ അച്ഛൻ വലിക്കുന്നുണ്ടെങ്കിൽ അച്ഛൻ വലിച്ചെറിയുന്ന സിഗരറ്റ് കുറ്റി അച്ഛൻ അറിയാതെ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ വലിച്ചിട്ടുണ്ടാവും, ഒരു അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ് പഠിക്കുന്ന സമയത്ത്. അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പെൺകുട്ടികളാണെങ്കിൽ അതൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, കടലാസ് കുറ്റിയെങ്കിലും വലിച്ചിട്ടുണ്ടാവും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു
VCV news, Vadakkanchery.